ഹിസ്ബുള്ള ഹൈഫയിലേക്ക് നൂറോളം റോക്കറ്റുകൾ വിട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എഴുപത് വയസ്സായ ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള അറ്റാക്കാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാളും വലിയ രീതിയിലുള്ള അറ്റാക്കാണ് ഇസ്രായേൽ ലെബനോൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്തേൺ ലെബനിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ബീററ്റിലേക്കും ഇസ്രായേലിൻ്റെ ആക്രമണം ഭയങ്കരമായ രീതിയിലുണ്ട്. ഗാസയിലെ മരണം നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചായി മാറി. ഓക്കെ, ഏറ്റവും വലിയ ഹൈഫയിലേക്ക് ഇതുവരെ നടത്തിയ ഏറ്റവും വലിയ അറ്റാക്കാണ് ഹിസ്ബുള്ള നടത്തിയത് എന്നാണ് ഏറ്റവും വലിയ റിപ്പോർട്ട്. അതൊരു കാര്യം. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കുറേ രാഷ്ട്രങ്ങൾ ലെബനോണിൽ നിന്ന്, അതല്ല ഒരു വളരെ വേറെ പ്രധാനമായിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെബനോണിൽ നിന്ന് കുറേ രാഷ്ട്രങ്ങൾ എന്താ ആളുകളെ എടുക്കുന്നുണ്ട്. രാഷ്ട്രങ്ങളുടെ ലെബനോണിലൊക്കെ അറ്റാക്കും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് രാഷ്ട്രങ്ങൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അപലപിക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഇപ്പം ഇന്നിപ്പോൾ പെട്ടെന്ന് അപലപിക്കുന്നത് കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഗാസയെ പോലെ ലെബനോനാവും അത് ഉണ്ട്. ഇന്നൊരു പ്രധാനപ്പെട്ടൊരു വേറൊരു കാര്യം വന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാർത്ത വന്നാണ്. ഞാനത് ഇൻ്റർനാഷണൽ ഹയസ്റ്റ് സ്റ്റാൻഡേർഡുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും അത് കണ്ടില്ല കേട്ടോ. ഇന്ത്യൻ ദേശീയമായിട്ടുള്ള ഓൺലൈനുകളൊക്കെ അത് ഉള്ളൂ, വേറെ വലിയ രാഷ്ട്രങ്ങളിലൊന്നുമില്ല. വേറെ രാഷ്ട്രങ്ങളൊക്കെ നോക്കുമ്പോൾ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റ് നമ്മൾ അടിച്ചു നോക്കുമ്പോൾ കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിൽ ഇസ്രായേൽ ആക്രമിച്ചേക്കുമോ എന്നുള്ളതാണ്. ആക്രമിക്കാൻ ഒറ്റയ്ക്ക് കഴിയുമോ അമേരിക്കൻ്റെ കഴിവില്ലാതെ എന്നുള്ളത്, അങ്ങനെയൊക്കെ പല ലെവലിലും അതേപോലെ ആക്രമിക്കുമോ അങ്ങനെ അത് ക്വസ്റ്റ്യൻസും ആക്രമിക്കാതിരിക്കാം എന്നൊക്കെ പറഞ്ഞ് എനർജി ഫെസിലിറ്റീസ് ആയിരിക്കാം അല്ലെങ്കിൽ മിലിറ്ററി സൈറ്റ്, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻ്റർനാഷണൽ ഇതിലൊക്കെ ഉള്ളൂ. പക്ഷെ ഇന്ത്യൻ ദേശീയ ഇതിലൊക്കെ കിടക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു വലിയ രീതിയിലുള്ള ഒരു എർത്ത് കോക്ക്, ഒരു ഭൂകമ്പം എത്ര നാലാ പോയിൻറ്റ് നാലോ എത്രയോ ഇറാനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു ന്യൂക്ലിയർ ബോംബിൻ്റെ ടെസ്റ്റിംഗ് ആണോ നടന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നുണ്ട്. അത് വാർത്തകൾ ഇന്ത്യയിൽ കൺഫേം ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ കാരണം വേറെ വലിയ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഖുദ്സ് ഫോഴ്സിൻ്റെ ഇറാൻ്റെ വലിയൊരു ടോപ്പ് ആളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു യാതൊരു കുഴപ്പമില്ല, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് സംഭവ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കാരണം ലെബനോണിൽ അദ്ദേഹം ഉണ്ടായിരുന്നു ഇസ്രായേൽ ബോംബിടുന്ന സമയത്ത്, അദ്ദേഹത്തിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് ഇറാൻ്റെ ഖുദ്സ് ഫോഴ്സിൻ്റെ ഹെഡ്. ഓക്കെ, അതൊക്കെ അതിൻ്റെ കാര്യം. എന്തായാലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങളായിട്ടാണ് ഇസ്രായേൽ ഗാസയിലും ലെബനോണിലും ഇപ്പോൾ അറ്റാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതാണ് ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ. ഓക്കെ.